I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love.
നമസ്കാരമുണ്ട്. നമ്മളവിടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും കാപ്പിൽ ബീച്ചിലേക്ക് വന്നതാ. ഇടവ ഗ്രാമപഞ്ചായത്തിലെ കാപ്പിൽ ബീച്ചിലേക്ക് വന്നേക്കാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. വണ്ടി കൊണ്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിലാണ് നമ്മുടെ ബീച്ചിലെ ഇത് കണ്ട. അവിടെ കരോക്കിങ് ചെയ്യാനായാലും കായലിന്റെ ഇതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബീച്ചിലെ വിശേഷങ്ങൾ വീണ്ടും കാണാം. വെള്ളത്തിൽ നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നോക്കിയാണ്. തക്കടുമൊക്കെ കായലാട്ടോ, കായലിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ എല്ലാം കായലിലിറങ്ങാനുള്ള ഇതാണ്. അപ്പുറ സൈഡാണ് കടലുള്ളത്. ഇവിടെ കായലിലിങ്ങനെ ആലോചിച്ചിരിക്കുന്നു. അളിയാ താക്കോലയില്ലേ വണ്ടിയിലാ? ഇതെന്താ തക്കടുവേ?
അത് കാലയില്ല തക്കട് മതി.
ഡാ, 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 ഡാ.
കാലയിക്കോ.
ശിവല്ലേ ഏ വരുന്നേ തരാ. പോലീസ് പാട് നോക്കിക്കോളണ്ട. കേറിക്കോ കേറിക്കോ, ശക്തമായി തുടങ്ങി. ഷെയ്ഡ് ഇപ്പുറത്താണ്.
അവളെ താഴ്ത്തി നിർത്താൻ. കായലിലാട്ടാ, അപ്പുറത്ത് കടലും ഇപ്പുറത്ത് കായലും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കടൽ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നല്ല ഇത് ഭയങ്കര അടിയൊഴുക്കും ഭയങ്കര തിരമാലയുടെ ശക്തമായിട്ട് നിൽക്കണം. അപ്പോഴാണ് ഇപ്പൊ നമ്മളാണ് കായലിലധികം വെള്ളമില്ല, നടക്കാനുള്ള ഇതുള്ളൂ. എല്ലാരും ഇറങ്ങിയിട്ട് കുളിയും ഇതൊക്കെയാണ്. പിള്ളേരെല്ലാം ശക്തമായിട്ടാണ്. ഇസബെല്ലൊക്കെ കണ്ട നടന്നോണ്ടിരിക്കണേ. അവളുടെ അരക്കൊപ്പം വെള്ളമുള്ളൂ കേട്ടാ. വാടാ നടന്ന്, കരയാണ്ട് നടന്നു വാ, കരയാണ്ട് നടന്നു വാ. നോക്കി ഉണ്ണി പോണോക്കി, ഉണ്ണി പോണണ്ട, ഉണ്ണി പോണണ്ട. അവളെ വിടീ നീ. അവളെ കൈ വിട്, കൈ വിട്, കൈ വിട്. അപ്പ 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 എന്നാണ് കരയണത് അപ്പൂച്ചി. ബാക്കി കുട്ടൂസ് ഇഗാനും. എന്താണ് നീ അവളെ വിട്, ഇങ്ങോട്ട് വാ. ഉണ്ണിയുടെ മേത്തേക്ക് വെള്ളാക്കല്ലേട്ടാ. ഏ ഏ ഏ ഇച്ചബല്ലേ, മീനെ പിടിച്ചാണ്, മീനെ പിടിക്ക്. വെള്ളം തെറിപ്പിക്കില്ലെന്ന് പറഞ്ഞാ.
കുട്ടുവേ, ഇച്ചബല്ലേ, ഇച്ചബല്ലേ, ഇങ്ങോട്ട് വാ.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
നീ അവളെ അങ്ങോട്ട് കൊണ്ടുപോ.
നിന്റെ കാര്യം പറ, നിന്റെ കാര്യം പറ. നടക്ക്, ഇറങ്ങി നടക്ക്, ഇറങ്ങി നടക്ക്. എല്ലാവരും നിൽക്കണം.
ഇതിനെ മുകളിൽ നിന്ന് കാണാനല്ലേ? ആണ് ബീച്ചിലത്തെ അതായത് കായലത്തെയും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഒന്നുകൂടി കാണാം. ഇപ്പോൾ മൂന്നാമത്തെ വീഡിയോസ് ഉണ്ടത് ഇത് ഇടുന്നത്. കാപ്പിൽ ബീച്ച് നല്ല നല്ല അടിപൊളി നല്ല സൂപ്പർ ബീച്ചാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് തന്നെ വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടി കാരണമാണ് ഈ കാപ്പിൽ ബീച്ചിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും വീണ്ടും വരിക, ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണുക. അപ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെ നനഞ്ഞ്, പിള്ളേരൊക്കെ നനഞ്ഞൊരുങ്ങി പോവാണ്.